നമസ്കാരം. പാകിസ്ഥാനിൽ നിന്നുള്ള ലഹരിയുടെ ഒഴുക്ക് തടയാൻ കർശന നടപടിയുമായി പഞ്ചാബ് പോലീസ്. നിരീക്ഷണത്തിനായി ഇന്തോ പാകിസ്ഥാൻ അതിർത്തിയിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അതിർത്തിക്ക് എമ്പാടുമായി 2000 ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അടുത്തിടെയായി പാകിസ്ഥാനിൽ നിന്നും അതിർത്തി വഴി ലഹരി കടക്കുന്നത് പതിവായിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് CCTV ക്യാമറകൾ സ്ഥാപിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെയാണ് പഞ്ചാബ് സർക്കാരിന്റെ നടപടി. ഭീകരവാദവും ലഹരിക്കടത്തും തടയുന്നതിനായി CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ 40 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നു. ഈ തുക ഉപയോഗിച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പഞ്ചാബിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പാകിസ്ഥാനുമായി ചേർന്ന് കിടക്കുന്ന 553 കിലോമീറ്റർ പ്രദേശത്താണ് CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതോടെ രണ്ടാം പ്രതിരോധ നിരയുള്ള ആദ്യ സംസ്ഥാനമായി പഞ്ചാബ് മാറി. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നും കേവലം 5 കിലോമീറ്റർ മാറിയാണ് പുതിയ പ്രതിരോധ കവചം തീർത്തിരിക്കുന്നതെന്ന് പാകിസ്ഥാൻ DGP Gaurav Yadav പറഞ്ഞു. ഇതോടെ രണ്ടാമത്തെ പ്രതിരോധ നിരയുള്ള ആദ്യ സംസ്ഥാനമായി പഞ്ചാബ് മാറി. നിലവിൽ പ്രദേശത്ത് 702 പോയിന്റുകളാണ് CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടങ്ങളിലായി 2127 ക്യാമറകൾ സ്ഥാപിച്ചു. ഇതിൽ 100 എണ്ണം പാൻ, ടിൽറ്റ്, സൂം ക്യാമറകളാണ്. 243 ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കോർഡിനേഷൻ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. 1700 എണ്ണം ബുള്ളറ്റ് ക്യാമറകളാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിർത്തി രക്ഷാ സേനയുടെ സഹകരണത്തോടെയാണ് മുഴുവൻ ക്യാമറകളും ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ക്യാമറകൾ അതിർത്തിയിൽ സംഭവിക്കുന്ന ചെറിയ നീക്കങ്ങൾ പോലും കൃത്യതയോടെ ഒപ്പിയെടുക്കാൻ ശേഷിയുള്ളതാണ്. അതിർത്തിയിലെ സുരക്ഷ കൂടുതൽ ശക്തമാക്കാൻ 500 ബോർഡർ ഹോം ഗാർഡുകളെ വിന്യസിക്കാനാണ് തീരുമാനം. ഡ്രോൺ വഴി പാകിസ്ഥാനിൽ നിന്നും ലഹരി എത്തുന്ന നിരവധി സംഭവങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് തടയുന്നതിന് വേണ്ടി ഡ്രോൺ വേധ സംവിധാനങ്ങൾ കൊണ്ടുവരും. കേന്ദ്ര സർക്കാരിന്റെയും BSFന്റെയും സഹകരണത്തോടെ പഞ്ചാബിലേക്കുള്ള ലഹരി കടത്ത് പൂർണ്ണമായും തടയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡ്രോൺ വഴി പാകിസ്ഥാനിൽ നിന്നും വലിയ രീതിയിൽ ലഹരിയും വസ്തുക്കളടക്കം എത്തുന്നുണ്ട്. അത് മാത്രമല്ല, ആയുധങ്ങൾ ഉൾപ്പെടെ ഡ്രോൺ വഴി പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യൻ അതിർത്തിയിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ക്യാമറകൾ സജ്ജീകരിക്കാൻ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. News desk, Tatwamayi TV.